രണ്ട് കന്യാസ്ത്രീകളായ സഹോദരിമാർ ഡൽഹിയിൽ പോയി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ കണ്ടു. അവരോടൊപ്പം അവരുടെ സഹോദരനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി അദ്ദേഹവും ഉണ്ടായിരുന്നു, അനൂപ് ആൻ്റണിയും ഉണ്ടായിരുന്നു. അങ്ങനെ പോയതിന് ഒരുപാട് ആളുകൾ അവരുടെ കമൻറ്റ് ബോക്സിനടിയിൽ വന്ന് അവരെ തെറി പറയുകയും നക്കട നിക്കട അങ്ങനെ ചെയ്യട ഇങ്ങനെ ചെയ്യട എന്നൊക്കെ പറഞ്ഞ് എഴുതുകയും ചെയ്യുന്നത് കണ്ടു. അതൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കാത്ത അർത്ഥശൂന്യമായ എഴുത്താണ്. ആ പെട്ടുപോയ പെടലിൽ നിന്ന്, അല്ലെങ്കിൽ അവരെ പെടുത്തിയതിൽ നിന്ന്, അല്ലെങ്കിൽ അവർ പെട്ടുകിടക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് അവരുടെ ആവശ്യമാണ്. അവരെ ഏത് തരത്തിലും ശിക്ഷിക്കാവുന്ന തരത്തിൽ വളരെ കർശനമായ ചാർജിട്ട് റെയിൽവേ പോലീസിൽ നിന്ന് നേരത്തെ നേരെ എൻ ഐ എയിലേക്കാണ് ഈ സംഗതി പോയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിലെ ക്രിസ്ത്യാനികളോടുള്ള മൃദു സമീപനമൊന്നും ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യൻ വിഭാഗത്തോടില്ല. അതുകൊണ്ട് തന്നെ അവർ വാശി പിടിക്കുകയും ഈ കമൻ്റ് എഴുതുന്നവരെ പോലെ തുള്ളിച്ചാടുകയും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുകയും ഒക്കെ ചെയ്താൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വരുമ്പോൾ ഈ പോസ്റ്റ് ഇടുന്നവരും കമൻ്റ് ഇടുന്നവരും ഒന്നും അധികം ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ പോയി കണ്ടത് എന്തോ ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്താനുമൊക്കെ ആണെന്ന് ഈ കമൻ്റ് എഴുതുന്ന ഒരു വിഡ്ഢികളും വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിക്കുന്നതിൽ കാര്യമില്ല. അത് കൊണ്ടുപോകുന്ന അനൂപ് ആൻ്റണിക്കും അറിയാം, കൂടെ പോകുന്ന കന്യാസ്ത്രീകൾക്കും അറിയാം, അവരുടെ സഹോദരനും അറിയാം, കാണാനിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനും അറിയാം. എന്താ അവസ്ഥ? അവരെ അറസ്റ്റ് ചെയ്തു, ആൾക്കൂട്ട വിചാരണ നടത്തി, അവരെ ജയിലിലടച്ചു. പിന്നെ ഒമ്പതോ പത്തോ ദിവസം കഴിഞ്ഞ് അവരെ അപ്പീൽ കൊടുത്തു, അവസാനം ജാമ്യം കിട്ടി. അത്ര മാത്രമേ സംഭവിച്ചുള്ളൂ. ജാമ്യ വ്യവസ്ഥയെല്ലാം കർശനമാണ്. അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഒന്നും സംഭവിക്കില്ല. ഈ ആൾക്കൂട്ട വിചാരണ ചെയ്തവർക്ക് എന്തെങ്കിലും ഇന്നത്തെ ഇന്ത്യയിൽ സംഭവിക്കുമോ? സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കാനാണെങ്കിൽ സ്വാതന്ത്ര്യദിനമായിരുന്നല്ലോ ഇന്നലെ. സോഫിയ ഖുറേഷി രാജ്യത്തിന് വേണ്ടിയല്ലേ പത്രസമ്മേളനം നടത്തിയത് രണ്ട് വനിതകളോടൊപ്പം. അവരെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ച മന്ത്രിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? കോടതിയും ഭരണകൂടവും രാഷ്ട്രീയ നേതൃത്വവും ഒക്കെയുള്ള ഈ രാജ്യത്ത് വല്ലതും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അതുപോലെ അവരെയും പിടിച്ചകത്തിട്ടാൽ അവരത് സഹിക്കേണ്ടി വരും, അവരുടെ കുടുംബം സങ്കടപ്പെടേണ്ടി വരും എന്നുള്ളതിനപ്പുറത്ത് ബാക്കി ഈ കാണിക്കുന്നവരൊന്നും അവരോടെന്തെങ്കിലും ഹൃദയബന്ധമോ ആത്മാർത്ഥതയോ കൊണ്ട് കാണിക്കുന്നതല്ല എന്നുള്ളത് അവർക്കും നന്നായി അറിയാം, ബാക്കിയുള്ളവർക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് അത് എത്രയും നേരത്തെ അത് ഊരുക എന്ന് പറയുന്നത് അവരുടെ ഒരു ബാധ്യതയാണ്, ചുമതലയാണ്. അതിന് ഭരണമില്ലാത്ത കോൺഗ്രസിൻ്റെ നേതാക്കളുടെ വീട്ടിലോ സി പി എമ്മിൻ്റെ നേതാക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലെ ആർച്ച് ബിഷപ്പിൻ്റെ അടുത്തോ ഒക്കെ പോയി കണ്ടതുകൊണ്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു കനിവ് കിട്ടാൻ ശ്രമിക്കണമെങ്കിൽ കിട്ടുമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അവിടുത്തെ രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന കോസിനൊന്നും വലിയ പ്രസക്തിയില്ല. ഛത്തീസ്ഗഡിലോ മധ്യപ്രദേശിലോ ഒന്നും ഈ ന്യായമൊന്നും പറയാനൊക്കില്ല. അത് നമ്മുടെ ആളുകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവർ റെഡിയായി നിൽക്കുക. പിന്നെ അടിച്ചില്ലേ പാസ്റ്റർമാരെ പല സ്ഥലത്തും. അപ്പോൾ അതുകൊണ്ട് അത് ഊരാനായി അവർ ശ്രമിക്കുന്നത് മനുഷ്യത്വപരമായ ഒരു ശ്രമം മാത്രമാണ്. അതിനവരെ തെറി വിളിക്കുന്നുണ്ട് എന്താ കാര്യം? ഇത് മനസ്സിലാവാതെ പോയി കീഴടങ്ങട, പോയി നക്കട, പോയി വീഴട എന്നൊക്കെ പറഞ്ഞ് കമൻറ്റിനകത്ത് എന്ത് വായി നോക്കിത്തരോ എല്ലാവർക്കും എഴുതാം. അതുകൊണ്ട് എന്താ കാര്യം?
ഈ കമൻറ്റിൽ എഴുതുന്നവൻ വല്ലവരും ഇത് ഈ റിസ്ക് എടുക്കാൻ തയ്യാറാവുമോ? എന്നാൽ അവർക്ക് പകരം ഞാൻ കിടന്നോളാം എന്ന് പറയാൻ വല്ലവരും കാണുമോ? അപ്പോൾ അതുകൊണ്ട് അവർ കാണിച്ചത് ബുദ്ധി തന്നെയാണ്. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് തൽക്കാല ബുദ്ധി. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികളും ഈ പറഞ്ഞതുപോലെ നന്ദി രേഖപ്പെടുത്താൻ പോയത് കണ്ട് അവരുടെ രാഷ്ട്രീയ നിലപാടോ അവരുടെ ബോധ്യമൊന്നും മാറില്ല. അതൊക്കെ എല്ലാവർക്കും മനസ്സിൽ നന്നായി അറിയാം. പൂച്ചയ്ക്കും എലിക്കും തമ്മിൽ നല്ല ധാരണയുണ്ട് ആരാരെ തിന്നാൻ നിൽക്കുകയാണെന്നുള്ളത്. പിന്നെ ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റ്, രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, പാവങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് എന്താ കാര്യം, അത്രയേ ഉള്ളൂ.